പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, ഭയഭക്തിയോടെ നമുക്ക് ഈ പ്രാർത്ഥനയിലായിരിക്കാം. നിങ്ങളുടെ ആവശ്യങ്ങളും നിങ്ങളുടെ ആഗ്രഹങ്ങളും നിങ്ങളുടെ സ്വപ്നങ്ങളും ഈ പ്രാർത്ഥനയിലൂടെ നമുക്ക് പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. അമ്മ അതെല്ലാം ഏറ്റെടുത്ത് തിരുക്കുമാരൻ്റെ മുൻപിൽ കാണിക്കയായി സമർപ്പിച്ച് നമുക്ക് വേണ്ടി ശക്തമായി മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കും. വിശ്വാസത്തോടുകൂടി നമുക്ക് പ്രാർത്ഥനയിൽ പങ്കെടുക്കാം. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, ഹൃദയം തകർന്ന് നിന്റെ മക്കളിതാ നിന്നിൽ അഭയം പ്രാപിച്ചിരിക്കുന്നു. അമ്മേ മാതാവേ, ഇന്നുവരെയും അമ്മയിൽ അഭയം പ്രാപിച്ചു പ്രാർത്ഥിച്ചിട്ടുള്ള ഒരു മക്കൾ പോലും നിരാശപ്പെട്ടു പോയിട്ടില്ല. പൂർണ്ണ വിശ്വാസത്തോടുകൂടി ഞങ്ങളുമിതാ അമ്മയിൽ അഭയം പ്രാപിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഹൃദയ വിചാരങ്ങളും ഞങ്ങളുടെ ആഗ്രഹങ്ങളും അമ്മയ്ക്കറിയാമല്ലോ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ അവസ്ഥകളിലേക്കും അമ്മ കടന്നു വരണമേ. ഞങ്ങളുടെ ജീവിതത്തിന് വഴികാട്ടിയായി അമ്മ ഞങ്ങളോടൊപ്പം സഞ്ചരിക്കണമേ. അന്ധകാരം നിറഞ്ഞ ഞങ്ങളുടെ ജീവിതത്തെ പ്രകാശപൂരിതമാക്കണമേ. ഞങ്ങളുടെ ഭവനത്തിനു ചുറ്റും രക്ഷാവലയം തീർക്കണമേ. ഞങ്ങളുടെ ഭവനത്തിൽ വസിക്കുന്ന ഓരോ മക്കളുടെയും ഹൃദയത്തെ വിശുദ്ധീകരിക്കണമേ. പരസ്പരം ഐക്യത്തിലും സ്നേഹത്തിലും സന്തോഷത്തോടും കൂടി ജീവിപ്പാൻ ഓരോ മക്കളെയും അങ്ങ് പഠിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളെ ഇതാ പൂർണ്ണമായി അമ്മയ്ക്ക് നൽകുകയാണ്. അമ്മേ മാതാവേ, ഈശോയുടെ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളിൽ വന്നു പോയിട്ടുള്ള പാവക്കറകളെ മായ്ച്ചു കളയണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളെയും അമ്മ ഏറ്റെടുക്കണമേ. തൊഴിലില്ലാതെ കഷ്ടപ്പെടുന്ന മക്കൾക്ക് നല്ല ജോലി കൊടുത്ത് അനുഗ്രഹിക്കണമേ. കുടുംബ സമാധാനമില്ലാതെ കണ്ണീരോടെ അമ്മയുടെ സന്നിധിയിലായിരിക്കുന്ന മക്കൾക്ക് സമാധാനവും സന്തോഷവും കൊടുത്ത് അവരുടെ ജീവിതങ്ങളെ ധന്യമാക്കണമേ. അമ്മേ മാതാവേ, ആരോടും പറയാതെ ഹൃദയത്തിലൊതുക്കി കണ്ണീരോടെ ജീവിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഓരോ മക്കളുടെയും ഹൃദയം കാണുന്ന അമ്മേ, ഞങ്ങളുടെ ദുഃഖങ്ങളും ഞങ്ങളുടെ വേദനകളും മനസ്സിലാക്കി ഞങ്ങളുടെ ജീവിതത്തെ ഏറ്റെടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ വൈദികരെയും സന്യസ്തരെയും ദൈവവേല ചെയ്യുന്ന എല്ലാ മക്കളെയും അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്. അവർക്ക് കാവലും സംരക്ഷണവും നൽകണമേ. ഒരു ദുഷ്ടശക്തി പോലും അവരെ നോട്ടമിടുവാൻ അനുവദിക്കരുതേ. അനേകം മക്കൾക്ക് ദൈവവചനം പറഞ്ഞു കൊടുത്ത് അനേകം മക്കളെ ദൈവത്തോട് ചേർക്കുവാൻ അമ്മ അവരെ സഹായിക്കണമേ. അവർ വചനം പറയുന്ന ഇടങ്ങളിൽ അമ്മ അവരുടെ മധ്യത്തിൽ നിന്ന് അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. അവരുടെ പോക്കിലും വരവിലും വഴിവാഹനങ്ങളിലുമെല്ലാം അമ്മ അവർക്ക് സംരക്ഷണം നൽകണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കണമേ. അവരോരോരുത്തരും ആയിരിക്കുന്ന ഇടങ്ങളിൽ മുദ്രയിട്ട് കാത്തുകൊള്ളണമേ.
അവരുടെ ജോലി മേഖലകളെ അനുഗ്രഹിക്കണമേ. അവരുടെ ബിസിനസ്സുകളെ അനുഗ്രഹിക്കണമേ. അവരുടെ പഠിത്ത കാര്യങ്ങളെ അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, ഓരോ മക്കളെയും കാത്തു പരിപാലിക്കണമേ. എല്ലാ കുഞ്ഞുങ്ങൾക്കും ആയുസ്സും ആരോഗ്യവും നൽകണമേ. നാളേക്ക് വേണ്ടുന്ന മക്കളായി ജീവിപ്പാൻ അമ്മ അവരെ പഠിപ്പിക്കണമേ. അമ്മേ മാതാവേ, ഈ ലോകമോഹ സുഖങ്ങളിൽ അകപ്പെട്ട് ദൈവവിശ്വാസമില്ലാതെ ജീവിപ്പാൻ അമ്മ അവരെ അനുവദിക്കരുതേ. എപ്പോഴും ദൈവത്തെ ചേർത്ത് പിടിച്ച് ജീവിക്കുന്ന മക്കളായിരിക്കാൻ അമ്മ അവരെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളിതാ ഞങ്ങളുടെ ജീവിതത്തെ പൂർണ്ണമായി അമ്മയ്ക്ക് നൽകുകയാണ്. ഞങ്ങളിൽ എന്തെങ്കിലും കുറവുകൾ വന്നിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം മാറ്റി ഞങ്ങളെ വിശുദ്ധിയുള്ള മക്കളാക്കി മാറ്റണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിട്ടുള്ള എല്ലാ മക്കളെയും ഓർത്തു പ്രാർത്ഥിക്കുകയാണ്. രോഗികളായ മക്കളെ ഓർത്തു പ്രാർത്ഥിക്കുകയാണ്. ക്യാൻസർ രോഗികളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അവർക്ക് പൂർണ്ണ വിടുതൽ നൽകണമേ, പൂർണ്ണ സൗഖ്യം നൽകണമേ. ഈശോയെ, അങ്ങ് ഈ ഭൂമിയിൽ പ്രവർത്തിച്ചിട്ടുള്ള എല്ലാ അത്ഭുതങ്ങളും ഇനിയും ഞങ്ങൾക്കായി പ്രവർത്തിക്കണമേ. അമ്മേ മാതാവേ, തലച്ചോറ് സംബന്ധമായ അസുഖങ്ങളാൽ ഭാരപ്പെടുന്ന മക്കൾക്ക് പൂർണ്ണ വിടുതൽ കൊടുക്കണമേ. കിഡ്നി സംബന്ധമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്ന മക്കൾക്ക് സൗഖ്യം കൊടുക്കണമേ. ഗർഭപാത്ര സംബന്ധമായ അസുഖങ്ങളാൽ ഭാരപ്പെടുന്ന മക്കൾക്ക് സൗഖ്യം കൊടുക്കണമേ. ശരീരത്തുണ്ടാകുന്ന മുഴകൾ മൂലം ഭാരപ്പെടുന്ന മക്കളെ വിടുതൽ കൊടുക്കണമേ. അമ്മേ മാതാവേ, തല മുതൽ ഉള്ളം കാലുവരെയും സകലവിധ രോഗങ്ങളും അങ്ങ് എടുത്തു മാറ്റണമേ. രോഗസൗഖ്യം നൽകണമേ. അനേകം മക്കളുടെ മുമ്പിൽ എൻ്റെ അമ്മയുടെ മാധ്യസ്ഥതയാൽ എൻ്റെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ ലഭിച്ചിരിക്കുന്നു, വലിയ അത്ഭുതങ്ങൾ നടന്നിരിക്കുന്നു എന്ന് അനേകരെ സാക്ഷ്യപ്പെടുത്തി ജീവിപ്പാൻ ഞങ്ങളെ ഒരുക്കണമേ. അമ്മേ മാതാവേ, അമ്മ കൃപാസന അൾത്താരയിൽ പ്രത്യക്ഷപ്പെട്ടത് ഞങ്ങളുടെ വീണ്ടെടുപ്പിന് വേണ്ടിയിട്ടാണ്, ഞങ്ങളെ ദൈവത്തോട് ചേർക്കുവാൻ വേണ്ടിയിട്ടാണ്, ഞങ്ങളുടെ കുറവുകളെ മാറ്റുവാൻ വേണ്ടിയിട്ടാണ്. അമ്മേ മാതാവേ, ഞങ്ങളിതാ കണ്ണീരോടെ അമ്മയുടെ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളായി ഈ ഭൂമിയിൽ ജീവിപ്പാൻ ഞങ്ങളെ ഒരുക്കണമേ, ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന കുറവുകളും ബുദ്ധിമുട്ടുകളുമെല്ലാം ഞങ്ങളുടെ നാശത്തിന് വേണ്ടിയിട്ടുള്ളതല്ല, ഞങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. അങ്ങയെ കൂടുതൽ അറിയുവാനും ദൈവത്തെ കൂടുതൽ മനസ്സിലാക്കി ജീവിപ്പാനും വേണ്ടിയിട്ടാണെന്ന് മനസ്സിലാക്കി അനേകം മക്കളുടെ മുമ്പിൽ ദൈവമക്കളായി ജീവിപ്പാൻ ഞങ്ങളെ ഒരുക്കണമേ, ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഇപ്പോൾ ഈ പ്രാർത്ഥനയിലായിരിക്കുന്ന പ്രിയ സഹോദരങ്ങളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. അവരുടെ രോഗാവസ്ഥകളെ സമർപ്പിക്കുകയാണ്, അവരുടെ ബുദ്ധിമുട്ടുകളെ സമർപ്പിക്കുകയാണ്, അവരുടെ കടബാധ്യതകളെ സമർപ്പിക്കുകയാണ്, അവരുടെ ആവശ്യങ്ങളെ സമർപ്പിക്കുകയാണ്, അവരുടെ എല്ലാ സങ്കടങ്ങളെയും അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. അത്ഭുതമായി അമ്മ കടന്നു വരണമേ, ഞങ്ങളെ സഹായിക്കണമേ. ഈശോനാഥ, ഞങ്ങൾക്കായി അങ്ങ് നൽകിയ ഞങ്ങളുടെ സഹായകനായ പരിശുദ്ധാത്മാവിനെ ഞങ്ങളുടെ അരികിലേക്ക് അയക്കണമേ. ഞങ്ങളുടെ ജീവിതത്തെ പ്രകാശപൂരിതമാക്കണമേ. പരിശുദ്ധാത്മാവിനാൽ നിറയുവാനും അനേകം മക്കൾക്ക് സുവിശേഷം പറഞ്ഞ് അനേകം മക്കളോട് ദൈവത്തെ ചേർക്കുവാനും ഞങ്ങളെ ഇടയാക്കണമേ. അമ്മേ മാതാവേ, ഇടവിടാതെ ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് മാധ്യസ്ഥം വഹിക്കണമേ, ഞങ്ങളെ സഹായിക്കണമേ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു.
ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.